നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം.
KGOA വജ്രജൂബിലി കലാമേളയ്ക്ക് പ്രൗഢോജ്വല തുടക്കം. 2026 ജനുവരി 17, 18 തീയതികളിൽ തൊടുപുഴ അൽ അസർ കോളേജിൽ വച്ച് നടത്തപ്പെടുന്ന കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്രജൂബിലി സംസ്ഥാന കലാമേള പ്രശസ്ത സിനിമാ താരം അനാർക്കലി മരിക്കാർ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി KGOA Idukki ജില്ലാ കമ്മിറ്റിയുടെ സാംസ്കാരിക വേദിയായ സർഗ അണിയിച്ചൊരുക്കിയ സംഗീത നൃത്തശില്പം അരങ്ങേറി. KGOA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ SR Mohanachandran അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടുക്കി ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese, സംഘാടക സമിതി chairperson KP Mary, Al Azhar college chairman KM Moosa, Al Azhar polytechnic college principal professor KA Khalid, സംസ്ഥാന സെക്രട്ടറി JNP Vijayan, ജില്ലാ നേതാക്കളായ PS Abdul Samad, Biju Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. KGOA സംസ്ഥാന ജനറൽ സെക്രട്ടറി M Shah Jahan യോഗത്തിന് സ്വാഗതവും സംസ്ഥാന ട്രഷറർ A Bindu നന്ദിയും പറഞ്ഞു.
കലോത്സവം ഇവിടെ നടക്കുമ്പോൾ ഒട്ടനവധി പ്രതീക്ഷകളാണുള്ളത്. കഴിഞ്ഞ കായികമേളയുടെ സംസ്ഥാനതല കായികമേള ഇടുക്കി ജില്ലയിൽ തൊടുപുഴ വെച്ച് നടന്നപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള പരിസമാപ്തിയുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടന്നു വരുന്നത്. നമ്മുടെ ഈ കലോത്സവം 35 ഇനങ്ങളിലായി ഇന്നും ഗാന്ധി. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വർഗീയ കാലഘട്ടത്തിൽ, സംഘപരിവാറിൻ്റെ കാലഘട്ടത്തിൽ, സംഘപരിവാർ കൃത്യമായിട്ടും വംശീയ വിദ്വേഷവും അതുപോലെ തന്നെ മറ്റ് വിദ്വേഷങ്ങളും ഒക്കെ തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, അസഹിഷ്ണുത ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒന്നാമത്തെ വേദിയുടെ പേര് മഹാത്മാഗാന്ധി വേദി എന്ന് തന്നെയാണ് പേരിട്ടിരിക്കുന്നത്. അത് പക്ഷേ 2 വർഷം, ഒന്ന് കോവിഡ് കാലഘട്ടത്തിൽ കലോത്സവം നമുക്ക് നടത്താൻ സാധിച്ചില്ല എങ്കിൽ, രണ്ടാമത്തത് കഴിഞ്ഞ വർഷം എല്ലാം മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് 2024 ജൂലൈ മാസം 31-ാം തീയതി ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായത്. ആ രവീന്ദ്രനാഥ ടാഗോർ ഉയർത്തിക്കൊണ്ടുവന്നത് എല്ലാ ഇന്ത്യക്കാരൻ്റെയുമാണ് നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ അതിന് ജാതിയോ മതമോ ഇല്ലാതെ, അത് തീവ്രമായിട്ടുള്ള ദേശീയതയില്ലാതെ വിശാലമായ ഒരു ഐക്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന ആഹ്വാനം ഉയർത്തിയ ഒരാളാണ് രവീന്ദ്രനാഥ ടാഗോർ എങ്കിൽ ആ വിശാലതയാണ് ഭയപ്പെടുന്നത്. ആ വിശാലതയെ ഭയപ്പെടുന്ന സംഘപരിവാർ അദ്ദേഹത്തെ എതിർക്കുന്നു എന്നുള്ള നിലയിലേക്ക് വരുന്നു. അതാണ്.
ഏറ്റവും അധികം സന്തോഷിക്കുന്നു. അഭിമാനത്തോടു കൂടി ഞാൻ ശ്രീ അനാർക്കലി മരിക്കാരെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നല്ലൊരു കൈയടിയോട് കൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഇത്രയും വലിയൊരു പരിപാടി ആണെന്നൊട്ടും വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പം എനിക്കൊന്നൊരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തനങ്ങൾ ചെയ്യുക, പുണ്യപ്രവർത്തികൾ നടത്തുക എന്ന് പറയുന്നത് is there. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പുണ്യപ്രവൃത്തിയായിരിക്കും ഈ ഒരു കലാമേള. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കും നിങ്ങളൊന്ന് ഫ്രീ ആവാനും നിങ്ങളുടെ ഓഫ് കോഴ്സ് നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല പരിപാടിയായിരിക്കും ഈ കലാമേള എന്ന് ഞാൻ വിചാരിക്കുന്നു. കലോത്സവം എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും ഒരു വർഷം ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, എന്റെ എല്ലാ അത് ഈ വർഷം തൊടുപുഴയിൽ നടക്കുന്നത് വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, പുതുശോഭയേറും നിറമുന്തിരിയിൽ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ, മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കരിമ്പാൽമണികൾ കണമാർന്നതില്ലേ, മരപൂജനമായി നിറപ്രാക്കളില്ലേ, കണി കണ്ടുവരാം, കുളിർച്ചൂടി വരാം, പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ.
Reporting Natturajyam news.